MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ വൃശ്ചികം രാശിക്കാരുടെ വർഷം 2025 ഓഗസ്റ്റ് മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത്. മാസാരംഭത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ശുക്രനും ഗുരുവും മിഥുനം രാശിയിലും, സൂര്യനും ബുധനും കർക്കടകം രാശിയിലും, കേതു ചിങ്ങം രാശിയിലും, ചൊവ്വ കന്നിരാശിയിലും, രാഹു കുംഭം രാശിയിലും, ശനി മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. സൂര്യൻ ഓഗസ്റ്റ് 17-ാം തീയതി കർക്കടകത്തിൽ നിന്നും ചിങ്ങത്തിലേക്കും, ശുക്രൻ 21-ാം തീയതി മിഥുനത്തിൽ നിന്നും കർക്കടകത്തിലേക്കും, അതുപോലെ ബുധൻ 30-ാം തീയതി കർക്കടകത്തിൽ നിന്നും ചിങ്ങത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. ശനി ഇപ്പോൾ മീനം രാശിയിൽ വക്രഗതിയിലാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ജൂലൈ 13-ാം തീയതി മുതൽ നവംബർ 28-ാം തീയതി വരെ ഏകദേശം 138 ദിവസത്തോളവും ശനി വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. ജൂലൈ 18-ാം തീയതി മുതൽ വക്രഗതിയിൽ സഞ്ചരിക്കുന്ന ബുധൻ ഓഗസ്റ്റ് 11-ാം തീയതി മുതൽ നേരെ സഞ്ചരിക്കാൻ തുടങ്ങുന്നതായിരിക്കും. ഈ മാസത്തിലെ പ്രധാനപ്പെട്ട സംഭവം ചൊവ്വായും കേതുവും ചേർന്ന് നിർമ്മിക്കുന്ന അങ്കാരകദോഷം അവസാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ കുറച്ചധികം മാസങ്ങളായി ചൊവ്വായുടെ നെഗറ്റീവ് ഫലങ്ങളായിരുന്നു മിക്കവാറും എല്ലാ രാശിക്കാർക്കും ലഭിച്ചുകൊണ്ടിരുന്നത്. 2025 ജനുവരി 21-ാം തീയതി ചൊവ്വ മിഥുനം രാശിയിൽ പ്രവേശിച്ചതായിരുന്നു. ചൊവ്വ ഏകദേശം 45 ദിവസം ഒരു രാശിയിൽ സഞ്ചരിക്കുന്നതാണ്. ആ കണക്കനുസരിച്ച് 3 മാസം കൊണ്ട് മിഥുനം കർക്കടകം രാശികൾ തരണം ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം മിഥുനം കർക്കടകം രാശികളിൽ ചൊവ്വ ഏകദേശം 4.5 മാസത്തിലധികം സഞ്ചരിച്ചതായിരുന്നു. അതുപോലെ ഗുരുവും ഈ സമയത്ത് അതിചാരി, അതായത് അമിത വേഗത്തിലായിരിക്കും സഞ്ചരിക്കുന്നത്.
ഒരു വർഷം കൊണ്ട് സഞ്ചരിച്ച് തീർക്കേണ്ട മിഥുനം രാശി ഗുരു വെറും 5 മാസം കൊണ്ട് സഞ്ചരിച്ച് തീർക്കുന്നതുമായിരിക്കും. മാസാരംഭത്തിൽ തുലാം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. ഗ്രഹങ്ങളുടെ ഈ സ്ഥിതികൾ ഓഗസ്റ്റ് മാസത്തിൽ നിങ്ങൾക്ക് എന്തെല്ലാം ഫലങ്ങൾ നൽകുമെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി നിങ്ങളുടെ ആരോഗ്യത്തെക്കുറിച്ചാണ് പറയുന്നത്. ഒന്നാം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വ നിൽക്കുന്നത് 11-ാം ഭാവത്തിലാണ്. കഴിഞ്ഞ കുറച്ച് സമയമായി വൃശ്ചികം രാശിക്കാർക്ക് ചൊവ്വായും കേതുവും ചേർന്ന് ചിങ്ങത്തിൽ അങ്കാരകദോഷം നിർമ്മിച്ചത് കാരണം പല കഷ്ടതകളെയും ചിലർക്ക് നേരിടേണ്ടി വന്ന് കാണും. ജൂലൈ 28-ാം തീയതി ചൊവ്വ കന്നിയിലേക്ക് രാശി മാറിയതോടെ അങ്കാരകദോഷം അവസാനിച്ചിരിക്കുകയാണ്. ആരോഗ്യസ്ഥിതികൾ ഈ മാസം നല്ലതായിരിക്കും. നേരത്തെ മുതൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുവാൻ തുടങ്ങുന്നതുമായിരിക്കും. ഇനി വിദ്യാർത്ഥികൾക്ക് ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. അഞ്ചാം ഭാവാധിപൻ ഗുരു എട്ടാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ഗുരു ഈ സമയത്ത് അതിചാരിയായിട്ടാണ് സഞ്ചരിക്കുന്നത്, അതായത് അമിത വേഗത്തിൽ. കൂടാതെ അഞ്ചാം ഭാവത്തിൽ ശനിയും നിൽക്കുന്നുണ്ട്. ഈ സമയത്ത് ശനി നിങ്ങളെ കൊണ്ട് കൂടുതൽ പരിശ്രമം ചെയ്യിക്കുന്നതായിരിക്കും. എങ്കിലും അതിൻ്റെ ഫലങ്ങളും ലഭിക്കുന്നതായിരിക്കും. പക്ഷേ എട്ടിൽ നിൽക്കുന്ന ഗുരുവിൻ്റെ സ്ഥിതി അത്ര അനുകൂലമല്ലാത്തതിനാൽ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് ധൃതി പിടിച്ച് ചെയ്യുവാനുള്ള ഒരു പ്രവണത നിങ്ങളിൽ ഉടലെടുക്കുന്നതായിരിക്കും. അതിനാൽ എല്ലാ കാര്യങ്ങളും ഈ സമയത്ത് ബുദ്ധിപൂർവവും സാവകാശവും വേണം ചെയ്യുവാൻ. ലവ് റിലേഷനിലുള്ളവർക്ക് സമയം സാമാന്യമായിരിക്കും. ഇടയ്ക്കിടയ്ക്ക് ചില്ലറ അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റും ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതം ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഏഴാം ഭാവമാണല്ലോ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഏഴാം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ നിൽക്കുന്നത് എട്ടാം ഭാവത്തിലാണ്. ഇവിടെ ശുക്രൻ വിപരീത രാജയോഗവും നിർമ്മിക്കുന്നുണ്ട്. അതായത് 6, 8, 12 എന്നീ ഭാവങ്ങളുടെ അധിപൻ 6, 8, 12 ഭാവത്തിൽ നിൽക്കുമ്പോഴാണ് വിപരീത രാജയോഗം ഉണ്ടാകുന്നത്. ഇവിടെ ശുക്രൻ 12-ാം ഭാവാധിപനാണ് നിൽക്കുന്നത് എട്ടാം ഭാവത്തിലും.
ഓഗസ്റ്റ് 21-ാം തീയതി ഭാഗ്യസ്ഥാനമായ 9-ാം ഭാവത്തിലേക്ക് രാശി മാറുന്നതുമായിരിക്കും. പൊതുവെ പറയുകയാണെങ്കിൽ ശുക്രൻ്റെ പൊസിഷൻ ഈ മാസം വളരെ നല്ലതായിരിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. നേരത്തെ മുതൽ പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടിരുന്നവർക്ക് ചില അനുകൂല മാറ്റങ്ങൾ ഈ സമയത്ത് കാണുവാൻ സാധിക്കുന്നതായിരിക്കും. അതുപോലെ ജീവിത പങ്കാളിയുടെ കരിയറിലും ബിസിനസ്സിലും നല്ല ഗ്രോത്ത് പ്രതീക്ഷിക്കാവുന്നതാണ്. ഭാഗ്യസ്ഥിതികളെ കുറിച്ചാണ് ഇനി പറയുന്നത്. 9-ൽ ബുധനും സൂര്യനും ചേർന്ന് ബുധാദിത്യ യോഗം നിർമ്മിക്കുന്നുണ്ട്. സൂര്യൻ 17-ാം തീയതി രാശി മാറുമെങ്കിലും 21-ാം തീയതി ശുക്രൻ രാശി മാറി ബുധനോടൊപ്പം നിൽക്കുന്നതായിരിക്കും. ശുക്രനും ബുധനും മിത്രഗ്രഹങ്ങളുമാണ്. ഭാഗ്യസ്ഥിതികൾ ഈ മാസം നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. വിഘ്നങ്ങളില്ലാതെ കാര്യങ്ങൾ നടന്നു കിട്ടുന്നതാണ്. ദൂരയാത്രകൾ ചെയ്യുന്നതായിരിക്കും. ഇത് ചിലപ്പോൾ വിദേശയാത്രകളാകുവാനും സാധ്യതകളുണ്ട്. അപ്രതീക്ഷിതമായി സുഹൃത്തുക്കളുടെയും മറ്റും സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതാണ്. സന്താനങ്ങളെക്കുറിച്ച് എന്തെങ്കിലും ആശങ്കകളും മറ്റുമുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതും അവരിൽ നിന്നും ശുഭവാർത്തകളും മറ്റും ലഭിക്കുന്നതും ആയിരിക്കും. പിതാവിൻ്റെ ആരോഗ്യത്തിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിൽ ആശ്വാസം ലഭിക്കുന്നതാണ്. ഉപരിപഠനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് സമയം നല്ലതായിരിക്കും. പഠനത്തിനു വേണ്ടി വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല പരിസ്ഥിതികൾ നിർമ്മിതമാകുന്നതായിരിക്കും. ഇനി നിങ്ങളുടെ കരിയറിനെ കുറിച്ചാണ് വിവരിക്കുന്നത്. 10-ാം ഭാവാധിപൻ സൂര്യനാണ്. സൂര്യൻ ഭാഗ്യസ്ഥാനത്ത് ബുധാദിത്യ യോഗം നിർമ്മിക്കുന്നുണ്ട്. പിന്നീട് ഓഗസ്റ്റ് 17-ാം തീയതി ചിങ്ങത്തിലേക്ക് രാശി മാറുന്നതുമായിരിക്കും. ഇത് സൂര്യൻ്റെ സ്വന്തം രാശിയാണ്. വർഷത്തിൽ ഒരു മാസം വൃശ്ചികം രാശിക്കാർക്ക് ഈ മഹാഭാഗ്യം ലഭിക്കുന്നതാണ്. ഗവൺമെൻറ് ജോബിനും മറ്റും ശ്രമിക്കുന്നവർക്ക് ശുഭവാർത്തകൾ ലഭിക്കുന്നതായിരിക്കും. കരിയറിൽ നല്ല ഗ്രോത്ത് ഉണ്ടാകുന്നതാണ്. മൾട്ടിനാഷണൽ കമ്പനികളിൽ ജോലി ചെയ്യുന്നവർക്ക് കൂടിയ പാക്കേജോടുകൂടി പുതിയ ജോലി ലഭിക്കുവാനും സാധ്യതകളുണ്ട്. ഓഫീസിൽ പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടിരുന്നവർക്കതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. വ്യാപാരി വ്യവസായികളെ സംബന്ധിച്ചിടത്തോളം ശുക്രൻ്റെ പൊസിഷൻ ഈ മാസം വളരെ അനുകൂലമായിരിക്കും. ബിസിനസ്സിൽ നല്ല പുരോഗതി ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ രാശാധിപൻ ചൊവ്വ ലാഭസ്ഥാനത്താണ് നിൽക്കുന്നത്. എല്ലാം കൊണ്ടും തന്നെ ഇൻകം വർദ്ധിക്കുന്നതും സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുന്നതുമായിരിക്കും. നേരത്തെ ചെയ്ത നിക്ഷേപങ്ങളിൽ നിന്നും നല്ല റിട്ടേൺസ് ഉണ്ടാകുന്നതാണ്. കർമ്മമേഖല വികസിപ്പിക്കുവാൻ ശ്രമിക്കുന്നതും അതിൽ വിജയം കൈവരിക്കുന്നതുമായിരിക്കും. ഇതാണ് വൃശ്ചികം രാശിക്കാരുടെ ഓഗസ്റ്റ് മാസത്തിലെ സംപൂർണ്ണ masaphalangal.
വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.